ഒരു ചെറിയൊരു റിലീഫ് കിട്ടാൻ ഒരു പാട്ട് കേട്ടാൽ മതിയെന്ന് വിചാരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അങ്ങനെയാണെങ്കിൽ സംഗീതം പബ്ലിക് ന്യൂസൻസ് ആയി മാറുന്നത് എങ്ങനെയാണ്? നിതീഷ് എന്ന കൊച്ചു ഗായകനെ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ traffic signal, water metro, metro station, bus stop, അങ്ങനെ പലയിടത്തുമായി നമ്മുടെ മനസ്സിന് കുളിർമ തരുന്ന രീതിയിലുള്ള പാട്ടുകളാണ് പാടി കാണാറുള്ളത്. ഇവൻ പാടുന്ന ഓരോ ഗാനങ്ങളും ആസ്വദിക്കാൻ നിരവധി ആളുകളാണ് അടുത്ത് കൂടാറുമുള്ളത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം നിതീഷിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ക്ഷമ പറയുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചെറു പുഞ്ചിരിയോടെയാണ് ഈ നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടി നൽകുന്നത്. ഞാൻ പാടുന്ന സമയത്ത് ആരെങ്കിലും വിഷമിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കായിട്ടാണ് ഞാൻ ക്ഷമ പറയുന്നതെന്നും നിതീഷ് കൂട്ടിച്ചേർത്തിരുന്നു. വേറൊന്നുമല്ല, നിതീഷിന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന്റെ താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരാറുണ്ട്. അതിൽ ഒരു കമന്റ് പറയുന്നത് ഇങ്ങനെയായിരുന്നു: നിതീഷിന്റെ ഗാനം മറ്റുള്ളവർക്ക് പൊതുശല്യമായി തോന്നുന്നുണ്ട് എന്നാണ്. വീഡിയോയ്ക്ക് താഴെ നിതീഷ് ഇങ്ങനെയും കുറിച്ചിരുന്നു: ഞാനിനി പൊതുസ്ഥലങ്ങളിൽ വീഡിയോ എടുക്കാൻ പോവില്ലെന്നും മറ്റുള്ളവർക്ക് ശല്യമാവില്ലെന്നും പറഞ്ഞിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണോ ഒരു പൊതുശല്യം? നമ്മുടെ നാട്ടിലെ ജനങ്ങൾ തന്നെ എന്തെല്ലാം രീതിയിലാണ് മറ്റുള്ളവരെ നശിപ്പിക്കാനും മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യാനും നോക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു കുറ്റമാണോ? നാട്ടിലെ കഴിവുള്ളവരെ നമ്മളല്ലേ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്?